ഇന്ത്യയിലെ telecom കമ്പനികളിൽ ഏറ്റവും അധികം വരിക്കാരുമായി ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത് മുകേഷ് അംബാനിയുടെ റിലയൻസ് സാമ്രാജ്യത്തിന് കീഴിൽ വരുന്ന റിലയൻസ് ജിയോ ആണ്. അതേസമയം ഏറ്റവും കുറഞ്ഞ വരിക്കാരുള്ളത് പൊതുമേഖലാ ഉടമസ്ഥതയിലുള്ള ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന ബി എസ് എൻ എല്ലിനും. ഏതാണ്ട് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണിത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ റീചാർജ് പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നത് ബി എസ് എൻ എൽ ആണ് എന്നതും ഏതാണ്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ബി എസ് എൻ എൽ പ്ലാനുകളും മറ്റ് സ്വകാര്യ കമ്പനികളുടെ പ്ലാനുകളും തമ്മിലുള്ള നിരക്ക് വർധനയുടെ ദൂരം പലർക്കും അറിയില്ല. സ്വകാര്യ കമ്പനികളിൽ വെച്ച് മികച്ച സേവനവും കുറഞ്ഞ നിരക്കും വാഗ്ദാനം ചെയ്യുന്ന കമ്പനി ജിയോ ആണ് എന്ന് പറയാം. ആ ജിയോയുടെയും ബി എസ് എൻ എല്ലിന്റെയും ഒരേ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പ്ലാനുകൾ എന്ത് വില വ്യത്യാസത്തിലാണ് വരുന്നത് എന്ന് ഇവിടെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതുവഴി റീചാർജ് പ്ലാനുകളിൽ എത്ര വലിയ തുകയുടെ നഷ്ടമാണ് നമുക്ക് നേരിടുന്നത് എന്നും മനസ്സിലാക്കാം. ജിയോയും ബി എസ് എൻ എല്ലും ത്രീ ജി ബി പ്രതിദിന ഡാറ്റയുള്ള പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിൽ ത്രീ ജി ബി പ്രതിദിന ഡാറ്റയോടൊപ്പം എൺപത്തിനാല് ദിവസ വാലിഡിറ്റിയിൽ ഈ രണ്ട് കമ്പനികളും വാഗ്ദാനം ചെയ്യുന്ന പ്ലാനുകളാണ് ഇവിടെ താരതമ്യത്തിന് എടുത്തിരിക്കുന്നത്. ഒരേ ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ തന്നെ ഇവയുടെ വില വ്യത്യാസം എത്രയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഈ പ്ലാനുകൾ സഹായിക്കും. ജിയോയുടെ എൺപത്തിനാല് ദിവസം വാലിഡിറ്റി ലഭിക്കുന്ന ത്രീ ജി ബി പ്രതിദിന ഡാറ്റയുള്ള പ്ലാൻ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലാണ് ലഭ്യമാകുക. ത്രീ ജി ബി പ്രതിദിന ഡാറ്റയ്ക്ക് പുറമെ അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം നൂറ് എസ് എം എസ് എന്നിവയാണ് എൺപത്തിനാല് ദിവസം വാലിഡിറ്റി സഹിതം ഈ പ്ലാനിൽ ലഭ്യമാകുക. Jio T V, Jio cloud, unlimited five G data offer, തൊണ്ണൂറ് ദിവസത്തേക്ക് ജിയോ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ എന്നീ അധിക ആനുകൂല്യങ്ങളും ഇതിലുണ്ട്. ത്രീ ജി ബി പ്രതിദിന ഡാറ്റയും എൺപത്തിനാല് ദിവസ വാലിഡിറ്റിയുമുള്ള B S N L prepaid plan അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലാണ് എത്തുന്നത്. ഇതിൽ അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, ദിവസം നൂറ് എസ് എം എസ് എന്നീ ആനുകൂല്യങ്ങളും ഉൾപ്പെടുന്നു. മറ്റ് അധിക ആനുകൂല്യങ്ങളൊന്നും ഇതിൽ ലഭ്യമല്ല. ത്രീ ജി ബി പ്രതിദിന ഡാറ്റയുള്ള ആകെ രണ്ട് പ്ലാനുകൾ മാത്രമാണ് ബി എസ് എൻ എല്ലിനുള്ളത്. ആ രണ്ടാമത്തെ പ്ലാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിൽ ലഭ്യമാകുന്ന പ്രതിമാസ പ്ലാനാണ്. ഇവിടെ ഒരേ പ്രധാന ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഈ രണ്ട് കമ്പനികളുടെയും പ്ലാനുകൾ തമ്മിൽ വളരെ വലിയ വ്യത്യാസം കാണാം. കൃത്യമായി പറഞ്ഞാൽ ബി എസ് എൻ എൽ പ്ലാനിനേക്കാൾ അറുന്നൂറ് രൂപ കൂടുതൽ ജിയോ ഈടാക്കുന്നുണ്ട്, അതായത് ഇരട്ടി വില. ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ജിയോ പ്ലാനിന് പ്രതിദിന ചെലവ് പതിനാല് ദശാംശം രണ്ട് ഏഴ് രൂപയാണ്. മറുവശത്ത് അഞ്ഞൂറ് രൂപയുള്ള ബി എസ് എൻ എൽ പ്ലാനിന്റെ പ്രതിദിന ചെലവ് വെറും ഏഴ് ദശാംശം ഒന്ന് മൂന്ന് രൂപയും.
റീചാർജിനായി ചെലവാക്കുന്ന തുകയുടെ കാര്യമെടുത്താൽ ബി എസ് എൻ എൽ പ്ലാനാണ് ലാഭം. എന്നാൽ ജിയോ വരിക്കാർക്ക് ഫൈവ് ജി പ്ലാനുകളുടെ ആനുകൂല്യം ലഭ്യമാണ് എന്ന മെച്ചമുണ്ട്. എന്നാൽ അതുകൊണ്ട് മാത്രം ഈ ജിയോ പ്ലാൻ മികച്ചതാണ് എന്ന് പറയാനാകില്ല. കാരണം അൺലിമിറ്റഡ് ഫൈവ് ജി ഡേറ്റയാണ് വേണ്ടത് എങ്കിൽ ജിയോ വരിക്കാർക്ക് ടു ജി ബി പ്രതിദിന ഡാറ്റയുള്ള പ്ലാൻ തിരഞ്ഞെടുത്താൽ മതി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനിൽ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ഉണ്ട് എന്നത് മികച്ച കാര്യമാണെങ്കിലും അതിന്റെ പേരിൽ മാത്രം ഈ ഉയർന്ന വിലയെ ന്യായീകരിക്കാനാകുമോ എന്നതിൽ സംശയമുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബഹുഭൂരിപക്ഷം ജനവും അംഗീകരിക്കുന്നത് ജിയോയെ ആണ് എന്നതാണ്. ജനം കൂടെയുള്ളതിനാൽ തന്നെ ജിയോയ്ക്ക് നിരക്കുകളുടെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല. കാരണം നിരക്കിൽ ആശങ്കപ്പെടേണ്ടത് വരിക്കാരാണ്. അവർക്ക് പ്രശ്നമില്ലെങ്കിൽ മറ്റ് ചോദ്യങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. ജിയോയുടെ നിരക്കുകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് അതിന്റെ വരിക്കാർ അവിടെ തുടരുന്നത്. അടിസ്ഥാനപരമായി ജിയോ ഒരു വ്യവസായ സ്ഥാപനമാണ്. ലാഭം തന്നെയാണ് അതിന്റെ ലക്ഷ്യം. വരിക്കാരുടെ സഹകരണത്തോടെ തന്നെ മികച്ച പ്ലാനുകൾ വാഗ്ദാനം ചെയ്ത് മുന്നോട്ടു പോകാൻ ജിയോയ്ക്ക് കഴിയുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് അവരുടെ വരിക്കാരുടെ എണ്ണം. മറുഭാഗത്ത് മികച്ച പ്ലാനുകൾ ഉണ്ടെങ്കിലും ജനത്തെ ആകർഷിക്കാൻ ബി എസ് എൻ എല്ലിന് കഴിയുന്നില്ല. ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കുന്നതോടെ ഇതിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു.